നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കുവൈറ്റിൽ തയ്യൽ ജോലി വാഗ്ദാനം ചെയ്ത് വീട്ടുജോലി നൽകി അൽ അമീൻ എന്ന ഏജൻസി തടങ്കലിൽ വച്ചിരുന്ന അനു ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. അനുഭവിക്കേണ്ടിയിരുന്ന ഒരു വൻ ദുരന്തം ഒഴിവായി പോയതിലുള്ള സന്തോഷം അനുവും ഭർത്താവ് പ്രിൻസും Karma News ഇനോട് പങ്കുവച്ചു. ഒരു മാസം മുൻപ് അൽ അമീൻ എന്ന കമ്പനിയുടെ വ്യാജ ജോലി വാഗ്ദാനത്തിൽ വിശ്വസിച്ച് കുവൈറ്റിലെത്തിയ അനുവിന് തിരിച്ചുവരവിൽ പറയാനുള്ളതും വെളിപ്പെടുത്താനുള്ളതും ഞെട്ടിപ്പിക്കുന്ന അനുഭവങ്ങളായിരുന്നു. സത്യത്തിൽ ഏജൻസി ഓരോ വീടുകൾ മാറ്റി മാറ്റി ജോലി ചെയ്യിപ്പിച്ച ഇന്ത്യൻ റുപ്പി വെറും ഇരുപതിനായിരം രൂപ ശമ്പളമായി നൽകി കൂടിയ വിലയ്ക്ക് വിൽക്കുകയായിരുന്നുവെന്ന് തന്നെ പറയുന്നതായിരിക്കും നല്ലതെന്ന് അനു പറയുന്നു. മാത്രമല്ല, നൂറ്റി നാൽപ്പത് കുവൈറ്റ് ദിനാർ, അതായത് ഇന്ത്യൻ റുപ്പി മുപ്പത്തിരണ്ടായിരത്തിനകത്തുള്ള തുക ശമ്പളമായി നൽകാമെന്ന് പറഞ്ഞ് അൽ അമീൻ എന്ന കമ്പനിയുടെ ഏജന്റുമാരായ പീറ്റർ, നസീർ എന്നീ വ്യക്തികൾ തങ്ങളെ ഇങ്ങോട്ട് വന്ന് സമീപിക്കുകയായിരുന്നു. ബിരുദധാരിയായ അനിയത്തിക്ക് കുവൈറ്റ് സ്കൂളിൽ ഡേ കെയർ അധ്യാപികയായ ജോലിയും തയ്യൽ പ്രാവീണ്യമുണ്ടായിരുന്ന തനിക്ക് തയ്യൽ ജോലിയും തരാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ കുവൈറ്റിലെത്തിയ ഉടനെ ഏജൻസി പ്രവർത്തക ശ്രീലങ്കക്കാരിയായ ലത എന്ന സ്ത്രീ തങ്ങളുടെ ജോലി വീട്ടുജോലിയാണെന്ന് ധരിപ്പിച്ചു. കേട്ടയുടൻ തന്നെ തങ്ങൾക്ക് വീട്ടിൽ പോകണമെന്നും ജോലി വേണ്ടെന്നും ആവശ്യപ്പെട്ടെങ്കിലും പോകാൻ കഴിയില്ലെന്നും വീട്ടുജോലി ചെയ്യുകയാണ് നല്ലത് എന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല, ജോലി ചെയ്യാൻ നിർബന്ധിതരാക്കുകയും ചെയ്തു. വീട്ടുജോലി ചെയ്തിരുന്ന പതിനഞ്ചു ദിവസങ്ങളിൽ വീട്ടുകാരുടെ സമീപനം വളരെ വേദനിപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതാണെന്നും അനു പറയുന്നു. ഒരു ദിവസം ഏഴോ എട്ടോ പ്രാവശ്യമെങ്കിലും കുളിക്കണം. ഒരിക്കൽ കുളിച്ചു വന്നാലുടൻ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീട്ടുകാർ വീണ്ടും ചെന്ന് കുളിക്കാൻ ആവശ്യപ്പെടും. മാത്രമല്ല, രാത്രികളിൽ ഭക്ഷണവും നൽകാറില്ല. ആഹാരത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ഫുഡ് തീർന്നുപോയി എന്നായിരിക്കും മറുപടി. ഓരോ ദിവസവും വീട്ടുജോലികൾ ചെയ്ത് തളർന്നിരിക്കുന്ന അവസരത്തിൽ പോലും വീട്ടുടമയുടെ മക്കൾ കാര്യമായി ഉപദ്രവിക്കുമെന്നും പല പ്രാവശ്യം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിട്ടുണ്ടെന്നും യുവതി കൂട്ടിച്ചേർക്കുന്നു. ഒരിക്കൽ ജോലി ചെയ്യുന്നതിനിടയിൽ മേശ വീണ് പരുക്കുപറ്റിയ തന്നെ വീട്ടുകാർ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും തിരിച്ചു വന്നതിനു ശേഷം വീണ്ടും കാലിലെ നീര് കുറയുന്നതിനു മുൻപേ ജോലി ചെയ്യാൻ ആവശ്യപ്പെട്ടു. ശേഷമാണ് തനിക്ക് ഒട്ടും സുഖമില്ലെന്നും നാട്ടിൽ പോകണമെന്നും കരഞ്ഞുകൊണ്ട് ബാവയോട് പറയേണ്ടി വന്നത്. ബാവ അതിനുശേഷം തന്നെ ഏജൻസിക്ക് തന്നെ കൈമാറുകയും ഏജൻസി തന്നോട് മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോകാൻ നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെ വീട് മാറി മാറി കയറിയിറങ്ങാൻ തനിക്കാവില്ലെന്ന് യുവതി തുറന്നു പറഞ്ഞു. ശേഷം മൂന്ന് ലക്ഷം രൂപ നൽകാതെ യുവതിയെ നാട്ടിൽ വിടില്ല എന്ന് ഏജൻസി പ്രവർത്തകർ ശഠിച്ചു. തുടർന്ന് ഡെപ്യൂട്ടി സ്പീക്കർ വി ശശിയുടെയും വിദേശകാര്യമന്ത്രിയുടെയും ഇടപെടലുകളെ തുടർന്നാണ് യുവതി നാട്ടിലെത്തിയത്. അൽ അമീൻ എന്ന ഈ ഏജൻസി വഴി ഒരുപാട് സ്ത്രീകൾ വ്യാജ ജോലി വാഗ്ദാനങ്ങളുടെ പേരിൽ ചതിക്കപ്പെടുന്നുണ്ട്. വിദേശത്ത് കൊണ്ടുപോയി ഓരോ തവണയും ഓരോ വീട് മാറ്റി മാറ്റി ജോലികൾ നൽകി ഓരോ തവണയും കൂടിയ വിലയ്ക്ക് തങ്ങളെ ഏജൻസിക്കാർ വീട്ടുടമകൾക്ക് വിൽക്കുകയാണെന്നും അനു തുറന്നു പറയുന്നു.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ അറിയുന്നത് ഞങ്ങൾ ഞങ്ങളെ ഇന്ന ജോലിക്കല്ല, അതായത് ഞങ്ങളടുത്ത് പറഞ്ഞ ജോലിക്കല്ല ഞങ്ങളെ കൊണ്ടുവന്നേക്കുന്നത്, ഞങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേക്കുന്നതെന്ന്. ഞ ആ ഞങ്ങൾ പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ പോകാം, ഞങ്ങൾക്ക് പറ്റത്തില്ല, ഞങ്ങളടുത്ത് ഈ ജോലിയല്ല പറഞ്ഞത്. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അവർ ഇത്ര രൂപ എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത് കെ ഡി വീതം ഓരോ ആളിനും മേടിച്ചതായിട്ട് ഈ ഏജന്റ് ഈ അവിടുത്തെ കുവൈറ്റിലെ ഏജൻസിയിൽ നിന്ന് കൈപ്പറ്റിയതായിട്ടും കൈപ്പറ്റിയതായിട്ട് ഞങ്ങൾ അറിയുന്നത് തന്നെ ഈ ലാസ്റ്റ് സമയത്താണ്.
ഓക്കെ, അതായത് നിങ്ങളുടെ പേരിൽ അവർ എഴുന്നൂറ്റി അൻപത് കെ ഡി അല്ലേ?
ഉം എഴുന്നൂറ്റി അൻപത് കെ ഡി ഒരാളിന് ഒരാളിന്
ഓക്കെ, വെരി ഗുഡ്. എഴുന്നൂറ്റി അൻപത് കെ ഡി വീതം ഇവർ നിങ്ങൾ അവരുടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഒരാൾക്ക്.
ഞങ്ങളല്ല മേടിച്ചത്, ഞങ്ങളെ കൊണ്ടുവന്ന ഏജന്റ്.
മനസ്സിലായി. നിങ്ങളുടെ ഏജന്റ്, നിങ്ങളെ കൊണ്ടുവന്ന ഏജന്റ് മീൻസ് പീറ്റർ എന്ന് പറയുന്ന വ്യക്തിയായിരിക്കണം അല്ലേ?
ആ ഏജന്റ് ഏ
പീറ്റർ എന്ന് പറയുന്ന വ്യക്തിയാണോ?
ആ പീറ്ററും നാസറും കൂടിയാണ് മേടിച്ചേക്കുന്നത്.
പീറ്ററും നാസറും.
അവരുടെ രണ്ടുപേരുടെയും ആ അവരുടെ രണ്ടുപേരുടെയും അക്കൗണ്ടിൽ അയച്ചു കൊടുത്തതിന് പ്രൂഫ് എൻ്റെ കയ്യിൽ ഞാൻ അതാ അതൊക്കെ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
തിരുവനന്തപുരത്തെ ഈഞ്ചക്കലിലുള്ള അൽ അമീൻ ഏജൻസിയുടെ ഏജന്റായ ബാബു മുഖേന എത്തിയ തങ്ക എന്ന സ്ത്രീ ഇന്നലെ വരെ ഏജൻസിയുടെ തടവിലായിരുന്നു. തന്റെ മുൻപിൽ വെച്ച് ഏജൻസിയിലെ ശ്രീലങ്കക്കാരി ലത ഈഞ്ചക്കലുള്ള ഏജൻസിയിലെ ബാബുവിനെ വിളിച്ചപ്പോൾ തങ്കയെ ബാത്റൂമിലിട്ട് ഉപദ്രവിക്കാനായിരുന്നു ബാബുവിന്റെ നിർദ്ദേശമെന്നും അനു വെളിപ്പെടുത്തുന്നു. അൽ അമീൻ എന്ന ഏജൻസി വീട്ടുജോലിക്കായി വ്യാജ വാഗ്ദാനങ്ങൾ നൽകി പല സ്ഥലങ്ങളിൽ നിന്നും സ്ത്രീകളെ കൊണ്ടുപോകുന്നുണ്ട്. കുറഞ്ഞ ശമ്പളം നൽകി വീടുകളിൽ നിന്ന് കൂടുതൽ കാശ് വാങ്ങിച്ച് സ്ത്രീകളെ വിൽക്കുന്ന വലിയൊരു മാഫിയ തന്നെയാണിതെന്നും അനു വെളിപ്പെടുത്തുന്നു. ഇന്ത്യൻ എംബസിക്കോ ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയങ്ങൾക്കോ തങ്ങൾക്കു നേരെ ഒരു വിരല് പോലും അനക്കാൻ സാധിക്കില്ല എന്ന് വെല്ലുവിളിച്ചതായും അനു പറയുന്നു. മാത്രമല്ല, വിദേശകാര്യമന്ത്രിയുടെയും എംബസി ഉദ്യോഗസ്ഥരുടെയും ഇടപെടലുകൾക്ക് ശേഷവും നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് ആവശ്യമായ രേഖകൾ നൽകാതെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഏജൻസിയുമായോ ഏജൻസി പ്രവർത്തകരുമായോ യുവതിക്ക് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ലെന്നും ഏജൻസിയുടെ സഹായത്തോടെ സന്തോഷത്തോടെയാണ് മടങ്ങുന്നതും എന്നുമുള്ള ഒരു രേഖയും എഴുതി വാങ്ങിയതായും യുവതി പറയുന്നു. ഈ രേഖകളുടെ പകർപ്പുകൾ കർമ്മ ന്യൂസിന് യുവതി കൈമാറിയിട്ടുമുണ്ട്. അടുത്ത ദിവസം തന്നെ യുവതി നേരിട്ടെത്തി കർമ്മ ന്യൂസിൽ ഏജൻസിയെക്കുറിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്താമെന്നും സമ്മതിച്ചിട്ടുണ്ട്. ജോലി വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചെത്തുന്ന പലർക്കും ഓട്ടിസം ബാധിച്ച ഇരുപത്തിയെട്ട് വയസ്സിനു മുകളിലുള്ള യുവാക്കളെയും മുതിർന്നവരെയുമാണ് നോക്കാനായി ലഭിക്കുന്നത്. അവരുടെ അസുഖത്തിനെ കുറിച്ചോ അവരുടെ ശാരീരിക സ്ഥിതിയെക്കുറിച്ചോ എ ബി സി ഡി പോലും അറിയാത്ത തങ്ങൾക്ക് അവരെ പരിചരിക്കാൻ കഴിയാതെ നിസ്സഹായരായി ശാരീരികമായും മാനസികമായും തളർന്നു പോകേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നതെന്നും അനു പറയുന്നു. അനുവും ഭർത്താവും മൂന്ന് മക്കളും ഇപ്പോൾ സന്തുഷ്ടരാണ്. പക്ഷേ അനുവിന്റെ അനിയത്തി ആശയെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കണമെന്നുള്ളത് മാത്രമാണ് അനുവിന്റെ ഏക അപേക്ഷ.
ആശയ്ക്ക് ഇന്നുവരെ ജോലി ചെയ്തതിനുള്ള കാശ് പോലും ഏജൻസി നൽകിയിട്ടില്ല. മാത്രമല്ല, ആശ പലപ്പോഴും കരഞ്ഞുകൊണ്ട് തനിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നിർദ്ദേശിക്കാനായി ശബ്ദ സന്ദേശവും അയക്കുന്നുണ്ട്. നോർക്ക റൂട്ട്സിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ കുറഞ്ഞ കാശിന് ഏജൻസിയുടെ വാക്കുകളിൽ വിശ്വസിച്ച് വിദേശ ജോലികൾക്ക് ചെന്നുപെടുന്ന ഓരോരുത്തരും ഇനിയെങ്കിലും ജാഗ്രത പുലർത്തുക. ഓരോരോ കാര്യങ്ങളും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും സ്വന്തമായി ചിന്തിക്കേണ്ട അവസ്ഥ വരുമ്പോൾ ആരും ഇതൊന്നും ചിന്തിക്കാറില്ല. എന്തായാലും അനുവിന്റെയും ആശയുടെയും ഇതുപോലെ പോയിട്ടുള്ള തങ്കമടക്കമുള്ള മറ്റു സംഘങ്ങളുടെയും അനുഭവങ്ങൾ ഇനിയെങ്കിലും അവസാനത്തേതാകട്ടെ. News desk Karma News.